ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറമായിട്ട് ചെറിയൊരു തോടുണ്ട്. ആ തോട്ടിൽ ഇഷ്ടംപോലെ സിലോപ്പിയും കരിമീനും പൊങ്ങിയിപ്പോണ്ട്. അതിന് കാരണം നമ്മുടെ ഈ കണ്ടമാണ്. നമ്മുടെ ഈ കണ്ടത്തിലിപ്പോൾ ഏകദേശം കൊയ്ത്ത കാറായിട്ടുണ്ട്. അപ്പോൾ അതിന് വെള്ളം മോട്ടറിൽ നിന്ന് അടിച്ച് കളയുന്നതുകൊണ്ട് ഈ തോട്ടിൽ മൊത്തം പുളിവെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മീനെല്ലാം പൊങ്ങി നിൽക്കുന്നത്. അപ്പോൾ അതിനെ പിടിക്കുന്ന നല്ലൊരു വീഡിയോ ആയിരിക്കും വരുന്നത്. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാം. നല്ല നാടൻ കരിമീൻ. ആ വീണ്ടും ഒരു കരിമീൻ. നമുക്ക് കുറച്ച് മുമ്പേ കിട്ടിയ മീനാണ്. അപ്പോൾ നമ്മളിതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല കിടിലൻ സിലോപ്പി കേട്ടോ. ഏകദേശം ഒരു ഒരു കിലോ അടുത്തുള്ള സിലോപ്പിയാണ്. നമുക്കതിൻ്റെ വീഡിയോ കിട്ടിയിട്ടില്ല. കരിമീൻ നമുക്ക് അങ്ങോട്ട് പോകണ്ട.
മീൻ വേണോ? മീൻ വേണോ? മീൻ വേണോ? മീൻ വേണോ? വേണോ? വേണോ?
കരിമീൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്വിമ്മിങ് ഷോട്ട് ഉപയോഗിച്ചുള്ള മീൻപിടുത്തമായിരുന്നു. അപ്പോൾ കിട്ടിയ മീൻ ഞാൻ കാണിച്ചു തരാം. ഏകദേശം ഒരു ഒരു കിലോ അടുത്തുള്ള ഒരു വലിയ സിലോപ്പിയ. പക്ഷേ സിലോപ്പിയ സൈസ് ഒരു നാല് കരിമീൻ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.